ഞാനിപ്പോൾ <clears throat> duty കഴിഞ്ഞ് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിയേച്ചാൽ മതി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഫയറിൻ്റെ ഏതാണ്ട് വീട്ടിൽ ചെറിയ തീപിടുത്തം ഉണ്ടായ, തീപിടുത്തമല്ല, ചെറിയ പുക പോലെ വന്നു. അപ്പോൾ അവരുടനെ ഫയർ എഞ്ചിൻ വിളിച്ചാണ് കേട്ടോ. അപ്പം ഷടപടയുന്ന വണ്ടി വന്നു. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് വന്നെന്നാണ് ഇപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നത്. 5 മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ, 2 മിനിറ്റോ 3 മിനിറ്റ് ആയിട്ട് എടുത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട് വണ്ടി വന്നു. 3 വണ്ടിയുണ്ട് കേട്ടോ. ഒന്ന് ദേ ഇത്, പിന്നെ രണ്ടത്, മൂന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ടുള്ളൊരു വീട്ടിലാണ് സംഭവം ഉണ്ടായേക്കുന്നത്. അപ്പം 3 വണ്ടിയും 3 പർപ്പസിനായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇപ്പം ഈ വണ്ടി എന്ന് പറയുന്നത് ഇത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസാണ്. ആ സെൻറ്ററിൽ കിടക്കുന്ന വണ്ടി പിന്നെ ഈ ഹെവി റെസ്ക്യൂ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പം ഫയർ ആൻഡ് റെസ്ക്യൂ ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല കേട്ടോ. അവരിത് ഇവിടം കൊണ്ടൊക്കെ എന്താ പറയുക, റോഡ് ഞാൻ ബ്ലോക്ക് ചെയ്തേക്കാണ്. ഇവിടെയും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ദേ അവിടെയായിട്ടും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഫ്രണ്ടിൽ ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഉണ്ടോ, സ്കാനിയയുടെ വണ്ടിയാണ് കേട്ടോ. നല്ല കിടുക്കം ഫയർ എഞ്ചിനാണ്. അപ്പോൾ എന്തായാലും ഇത് അവിടെയായിട്ട് ആ ഫ്രണ്ടിൽ റോഡിൽ കണ്ടോ മിന്നുന്നുണ്ട്, അവിടെയായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് ഓക്സിജനൊക്കെ വെച്ച് അകത്തോട്ട് വീടിനകത്തോട്ട് അവർ കയറുന്നുണ്ട്. എന്താണെന്നും അറിയത്തില്ല. അപ്പോൾ ആദ്യമേ കുറച്ച് മുന്നേ കുറച്ച് ഒരു 2 പേര് അകത്തോട്ട് കയറിയിട്ട് അവർ എന്ന് വെച്ചാൽ ഇവിടെ ഒരു കമ്പ്യൂട്ടർ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അവർക്ക് അകമെല്ലാം കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തോ അകത്ത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാന്ന് തോന്നുന്നു അവരകത്തോട്ട് കയറിയത്. ഈ ക്യാമറ പോലുള്ള സംഭവം അകത്തോട്ട് വിട്ടിട്ട് അകത്തെ സിറ്റുവേഷനൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറി. രണ്ടുപേര് കയറി, ഇനിയിപ്പം ബാക്കിയുള്ളവർ കൂടെ കയറുവാന്ന് തോന്നണം. സംഭവം എന്നാന്ന് അറിയാൻ മേല. മേളിൽ നിന്നൊക്കെ പുക വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ പരിപാടിയെല്ലാം തീർന്നെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും പരിപാടിയെല്ലാം തീർന്നു. എന്നാ പറയുന്നേ, അവരകത്ത് ചെറിയൊരു ഫയറിങ് പോലെ ഉണ്ടായി. അപ്പോൾ അവരത് ചെന്ന് അവർ പരിശോധിച്ചു. വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെ അത് എന്താ പറയുക, ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വീട്ടുകാർക്ക് അവിടെ ഇനിയിപ്പം താമസിക്കാൻ തോന്നണം. അപ്പോൾ എന്തായാലും ദേ അവരിനിയിപ്പം പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പടക്കം പൊട്ടും പോലെ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിനിയിപ്പം നേരെ വീട്ടിലോട്ട് പോയേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ടൊന്ന് കുളിച്ച് ഒന്ന് ഫുഡൊക്കെ കഴിക്കണം, മടുത്തു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. സോറി, അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ഇത് യാദൃശ്ചികമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചെറിയ ഇരുട്ടായതുകൊണ്ട് ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.